അപ്പോൾ ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ അപ്സേറിൻ്റെ ലിൻഡൽ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു വീടിൻ്റെ ലിൻഡലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുപ്പത്തി അഞ്ച് ചാക്ക് സിമൻറ്റാണ് നമ്മൾ ഇറക്കിയത്. അപ്പോൾ അതിൽ നമുക്ക് വന്നിട്ടുള്ളത് മുപ്പത്തിനാല് ചാക്ക് സിമൻറ്റായി. എണ്ണൂറ്റി എഴുപത് സ്ക്വയർ ഫീറ്റാണ് നമ്മളിപ്പോൾ ഈ വീട് വാർത്തിട്ടുള്ളത്. അപ്പോൾ അതിന് സിമൻ്റായിട്ടുള്ളത് മുപ്പത്തിനാല് ചാക്ക് സിമൻറ്റാട്ടോ. അപ്പോൾ ഇതിൽ ഇവിടെ ഒരു അഡീഷണൽ ബാൽക്കണി വന്നിട്ടുണ്ട്. അത് ഈ റൂമിൽ നിന്നാണ് കടക്കാനുള്ളത്. അതുപോലെ തന്നെ ഇത് മെയിനായിട്ടുള്ളൊരു ബാൽക്കണി ഉണ്ട്, അതും ആ റൂമിൽ നിന്നാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ബെഡ്റൂമിൽ നിന്നാണ് ഈ ബാൽക്കണി ഫ്രണ്ടിലേക്കുള്ളത് വന്നിട്ടുള്ളത്. അതുപോലെ ഈ റൂമിൽ നിന്നാണ്, ഇതൊരു ചെറിയൊരു ബാൽക്കണിയാണ്, ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ വീതിയൊക്കെ ഉള്ളൊരു ചെറിയൊരു ബാൽക്കണിയാണ്. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം കൊണ്ട് നമ്മൾ കുറച്ച് ചെരിച്ച് വാർത്തിട്ടുണ്ട്. അതുപോലെ ബർത്ത് സ്ലാബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊരു കുട്ടികൾക്കുള്ളൊരു കമ്പ്യൂട്ടറൊക്കെ വെച്ച് ചെയ്യാനുള്ള ഒരു ഇതായിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കണ്ട ഇതുപോലെ നമ്മൾ വാർക്കുമ്പോൾ തന്നെ സ്ലോപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തട്ടുകൊണ്ടല്ല, തട്ടിൽ സ്ലോപ്പ് ഇടരുത്. അപ്പോൾ നമ്മൾ തേക്കണ സമയത്തൊക്കെ ആ ഭാഗങ്ങൾ ചെരിഞ്ഞ് നിൽക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ കോൺക്രീറ്റിൻ്റെ ടൈമിന് ഒരു ഒരു ചാക്ക് സിമൻറ്റ് കോൺക്രീറ്റ് കൂടിയാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് സ്ലോപ്പ് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതിൻ്റെ പൈപ്പ് വന്നിട്ടുള്ളത് നമുക്ക് ആ കോർണറിലാണ് അതിൻ്റെ പൈപ്പ് വന്നിട്ടുള്ളത്. ആ പൈപ്പൊക്കെയാണ് നമ്മൾ ഈ വെള്ളം കണ്ട ഇവിടെ നിന്നൊക്കെ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടാ, ഇവിടെ നിന്നൊക്കെ നമ്മൾ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളം നിൽക്കണില്ല. അപ്പോൾ വെള്ളം നിൽക്കണില്ല ഞങ്ങൾ. അപ്പോൾ ഇതുപോലെ നമ്മൾ കോൺക്രീറ്റിൻ്റെ ടൈമിൽ തന്നെ മെയിൻ സ്ലാബിൽ ഇതുപോലുള്ള ഓപ്പൺ ടെറസായിട്ട് വരുന്ന സ്ലാബിലൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നീട് ചെയ്യണ വാർപ്പിൻ്റെ മുകൾ ഭാഗത്ത് നിരത്തണ സംഭവങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കുറഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആ വെള്ളം വെള്ളം പോണത് ആ ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്തേക്കാണ് ഇതിലൊക്കെ വെള്ളം ഒഴിവാക്കി വിടുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ നല്ല സ്ലോപ്പ് കൊടുത്തിട്ടാണ് കണ്ടോ, ഇവിടെ ഒന്നും വെള്ളം നിൽക്കണില്ല. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നീടുള്ള പ്ലാസ്റ്ററിങ്ങിൽ ഇതിൻ്റെ മുകൾ ഭാഗങ്ങൾ നിരത്തുന്ന സമയത്തൊക്കെ ഒരുപാട് ലാഭകരമായി കിട്ടും. പിന്നെ വാർപ്പിൻ്റെ മുകളിൽ എത്ര സിമെൻറ്റ് ഇട്ടിട്ടും കാര്യമില്ല. വാർപ്പ് സെറ്റായി കഴിഞ്ഞിട്ട് സിമെൻറ്റ് ഇട്ടിട്ട് അത് പൊളിഞ്ഞു പോരുള്ളൂ, അതിൽ കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലൊക്കെ ചെയ്യാനെല്ലാം ശ്രമിക്കുക.